രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കൃത്യമായ ഒരു നിർദ്ദേശം കോൺഗ്രസിന്റെ മറ്റ് എം പിമാർക്ക് നൽകി കഴിഞ്ഞിട്ടുണ്ട് ഇത്രയും നാളുകൾ കുറച്ചുപേരാണ് ലോക്സഭയിൽ പ്രതിപക്ഷത്തിനുവേണ്ടി ശബ്ദമുയർത്തിയതെങ്കിൽ ഇനി അങ്ങനെയല്ല കാര്യങ്ങൾ രാഹുൽ കഴിഞ്ഞ ദിവസം എല്ലാ എംപിമാരോടും തയ്യാറായി നിൽക്കാൻ പറഞ്ഞു കഴിഞ്ഞു നിങ്ങൾക്ക് കൂടുതൽ സൌകര്യപ്രദമായ ഭാഷയിൽ നിങ്ങൾ സംസാരിക്കുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ ശക്തമായി പ്രകടിപ്പിക്കുക എന്നതാണ് കോൺഗ്രസ് എംപിമാർക്ക് പ്രതിപക്ഷ നേതാവായ രാഹുൽ രാഹുൽഗാന്ധിയുടെ നിർദ്ദേശം മാർച്ച് പത്തിന് ആരംഭിക്കുന്ന ബജറ്റ് സമ്മേളനത്തിന്റെ രണ്ടാം പദത്തിൽ എല്ലാവരുടെയും ഹാജർ കർശനമായി നിരീക്ഷിക്കുമെന്നുള്ള സൂചനയും ഗാന്ധി നൽകി സെഷന്റെ ആദ്യപാദം ഹ്രസ്വകാലമായിരുന്നുവെന്നും അതുകൊണ്ടുതന്നെ നേതൃത്വത്തിന്റെ മൃദുസമീപനമായിരുന്നു എന്നാണ് രാഹുൽ പറയുന്നത് ആദ്യപാദത്തിൽ സംസാരിക്കാത്ത പലർക്കും സംസാരിക്കാൻ അവസരം ലഭിക്കും രാഷ്ട്രപതിയുടെ പ്രസംഗത്തോടുള്ള നന്ദി പ്രമേയ ചർച്ചയിലും അതുപോലെ ബജറ്റിനെക്കുറിച്ചുള്ള പൊതുചർച്ചയിലും ഇരുപത്തിയേഴ് എം പിമാർ പങ്കെടുത്തിട്ടുണ്ട് എന്നാൽ ബാക്കിയുള്ള എംപിമാരും അടുത്ത സെഷനുകളിൽ സംസാരിക്കാനിരിക്കുകയാണ് ഇനി ഭാഷയുടെ പ്രശ്നം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ ആരും പരിഭ്രമിക്കേണ്ടതില്ല എം പിമാർ ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ സംസാരിക്കേണ്ട ആവശ്യവുമില്ല എം പിമാർക്ക് അവരുടെ സൌകര്യാർത്ഥം സംസാരിക്കാം രാഹുൽ രാഹുൽഗാന്ധിയുടെ ഈ വാക്കുകൾ പുതുമുഖ എം പിമാർക്ക് കൂടുതൽ ഊർജ്ജം നൽകുന്ന ഒന്നാണ് തങ്ങളുടെ കഴിവുകളെ കൃത്യമായി ലോക്സഭയിൽ പ്രകടിപ്പിക്കാൻ എം പിമാർക്ക് സാധിക്കും ആദ്യമായി ലോക്സഭയിലെത്തിയ ഷാഫി പറമ്പിൽ കഴിഞ്ഞ സെഷനുകളിൽ കത്തിക്കയറിയത് നമ്മൾ എല്ലാവരും കണ്ടതാണ് ഷാഫി പറമ്പിൽ കിട്ടിയ അവസരം ഭംഗിയായി വിനിയോഗിച്ചു തന്നെ കൂടുതൽ അവസരങ്ങൾ ഷാബിയെ തേടിയെത്തി ഷാബിയെപ്പോലെ തന്നെ മോദിയുടെ മുഖത്ത് നോക്കി സംസാരിക്കാൻ പ്രാപ്തരായ നിരവധി എംപിമാർ ഇനിയും കോൺഗ്രസിലുണ്ട് അവരുടെ ശബ്ദങ്ങളും അടുത്ത ദിവസങ്ങളിൽ ലോക്സഭയിൽ മുഴങ്ങിക്കേൽക്കുമെന്നതും ഉറപ്പാണ് രാഹുൽ ഗാന്ധി എല്ലാവർക്കും അവസരങ്ങൾ നൽകുന്ന ഒരു പ്രതിപക്ഷ നേതാവായി മാറുകയാണ് അത് എം പിമാർക്കും അതുപോലെ കോൺഗ്രസിനും ഒരു വലിയ മാറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത് മാർച്ച് പത്തിന് ആരംഭിക്കുന്ന പാർലമെന്റ് സമ്മേളനത്തിൽ പ്രതിപക്ഷത്തിന്റെ ശക്തമായ പ്രക്ഷോഭത്തിനായിരിക്കും സഭ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്